തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡൽഹിയിൽ നിന്ന് VK Cherian, എൻ്റെ സുഹൃത്ത് അശോക് കർത്താ നാട്ടിൽ നിന്നും. അശോക് നമസ്കാരം. ആൻഡ് ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മഴക്കാലത്ത്, കേരളത്തിൽ മഴക്കാലമാണ്, ഡൽഹിയിൽ നല്ല ചൂടുണ്ട്.
നമസ്കാരം.
എനിക്ക് ഇന്നലെ ഹീറ്റ് സ്ട്രോക്ക് വരെ അടിച്ചു. അപ്പൊ ഇന്ന് ഇങ്ങനെയുള്ള ഒരു കോൺട്രാഡിക്ഷൻസ് ഉള്ള കാലാവസ്ഥ പോലെ തന്നെയാണ് രാഷ്ട്രീയ കാലാവസ്ഥയും. കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ ഭാഗ്യാന്വേഷണി അന്വേഷി യു ഡി എഫിൽ കയറാൻ വേണ്ടി ഭയങ്കരമായ പ്രയത്നങ്ങൾ നടത്തുന്നു. അദ്ദേഹത്തിന്റെ പ്രസക്തി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വഴി നിർമ്മിച്ചെടുക്കാൻ. അതുപോലെ തന്നെ ഡൽഹിയിലെ നാഷണൽ പൊളിറ്റിക്സിലെ വേറൊരു വേറൊരു നേതാവ് തൻ്റെ നില നില നിലയും നിലപാടും ഉറപ്പിക്കാൻ ചില ശ്രമങ്ങൾ നടത്തുന്നു. അത് അദ്ദേഹം വേറൊരു പാർട്ടിയിലേക്ക് പോകുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അതായത് പൊളിറ്റിക്സ് ഇപ്പോൾ ഒരു ഭാഗ്യാന്വേഷികളുടെ രംഗമായി മാറിയോ അശോക്?
അതില് താങ്കൾ ഉദ്ദേശിക്കുന്നത് ശശി തരൂരിനെ പറ്റിയാണ് എന്ന ഞാൻ വിശ്വസിക്കുന്നു. ശശി തരൂരാണ് ഡൽഹിയില് ഡൽഹിയിൽ
ഡൽഹിയിലെ ഡൽഹിയിലെ നാട്ടിലെ നാട്ടിലെ പേര് നമ്മളെ പേര് പറയണമെന്നില്ല, പക്ഷെ എല്ലാവർക്കും അറിയാം.
ആ അല്ല അല്ല അത് ശശി തരൂരിനെ, കാരണം ഈ ആ, കേന്ദ്ര സർക്കാരിന്റെ ആ, നിയമിച്ച എട്ട് പാർലമെന്ററി കമ്മിറ്റികളിലെ വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിക്കാനുള്ള എട്ട് പാർലമെന്ററി കമ്മിറ്റിയിലെ ഒരു കമ്മിറ്റിയുടെ യു എസ്, പനാമ തുടങ്ങിയ രാജ്യങ്ങളിൽ സന്ദർശിക്കുന്ന കമ്മിറ്റിയുടെ ആ, എന്താണ് ചെയർപേഴ്സണാണ് ശശി തരൂര്. പക്ഷേ നമ്മളുടെ മീഡിയ കംപ്ലീറ്റ് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ശശി തരൂരിന്റെ ആ, നിയമനത്തിൽ ആ, മാത്രമാണ്. അതൊരു രാഷ്ട്രീയ ഭാഗ്യാന്വേഷണമാണ് ആ, എന്ന് പറയുന്നതിൻ്റെ അകത്ത് എനിക്ക് കുറച്ച് വിയോജിപ്പുണ്ട്. കാരണം അതിൻ്റെ അകത്തൊരു യുക്തിരാഹിത്യമുണ്ട്. ഒരു കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കനിമൊഴിയാണ്, ഡി എം കെ കാരിയാണ്.
അല്ല, കനിമൊഴിയാണ് സമ്മതിച്ചു. പക്ഷെ കനിമൊഴി ആ
കനി അല്ല ഞാൻ പറ ഞാൻ പറയട്ടെ. ആ കനിമൊഴി കനിമൊഴിക്ക് എന്താണ് പ്രശ്നം?
ഇല്ല, അതാണ് കഴി കനിമൊഴിയെ അദ്ദേഹത്തെ നേരിട്ടോ നേരിട്ടോ അത് അവരുടെ പാർട്ടിയാണോ നിയമിച്ചതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു പ്രശ്നമില്ല.
ആ ആ ആ
ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. മാത്രമല്ല കനിമൊഴി ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുമെന്ന് ആരും കരുതുന്നില്ല. ഇവിടെ തിരിച്ചാണ്.
ഇല്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ സുപ്രിയ സുപ്രിയ സുലെ ചേരും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഈ എന്താണ് ഫലമുള്ള മരത്തിലെ കല്ലെറിയൂ എന്ന് പറഞ്ഞതുപോലെ ശശി തരൂരിന്റെ വിഷയത്തില്, അതായത് ശരി ശശി തരൂര് റെപ്രസെന്റ് ചെയ്യേണ്ട ഒരു ഏരിയയാണ് യു എസ് അതുപോലുള്ള രാഷ്ട്രങ്ങൾ.
ഉം. ഉം. ഉം.
അവിടെ കാരണം അതിൻ്റെ അകത്ത് ഒരു ഒരു കാര്യവും കൂടെ ഉണ്ട്.
ഉം.
യുണൈറ്റഡ് നേഷൻസ് അമ്പെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇന്ത്യയുടെ കോസസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ പോയിന്റ്സ് ലോകത്തിനെ അറിയിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം.
ഈ അവസ്ഥയിലാണ് ആ പൊസിഷനിൽ ബി ജെ പി സർക്കാർ ശശി തരൂരിനെ അതിനുള്ള എന്താണ് ഉത്തരവാദിത്തം കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ചിത്രീകരിക്കുന്നത് അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് ചേക്കേറാനായിട്ടുള്ള ഒരവസരമായിട്ട് ചിത്രീകരിക്കുന്നത് ഈ ഇന്ത്യൻ ബുദ്ധിജീവികളുടെ ഒരു പാപ്പരത്വമാണെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
കാരണം
അല്ല, ഇന്ത്യൻ ബുദ്ധിജീവികളല്ലത് പറയുന്നത്. ഇത് പറയുന്നത് മുഴുവൻ ബിൽഡപ്പ് മുഴുവൻ ബി ജെ പിയിൽ നിന്ന് തന്നെയാണ് വരുന്നത്.
ബി ജെ പിയിൽ നിന്ന് ബിൽഡ് പലവിധ ബിൽഡപ്പുകൾ വരും.
ഉം.
കോൺഗ്രസിന് ബി ജെ പിയിൽ നിന്നും പലവിധ ബിൽഡപ്പ് വരാൻ കാരണം എന്ന് പറയുന്നത് ഈ പഹൽഗാം സംഭവത്തിനെ തുടർന്നിട്ട്
ഉം. ഉം.
ആർ എസ് എസിന്റെ പ്രോക്സി ഗവൺമെന്റ് അല്ലെങ്കിൽ ഡെമ്മി ഗവൺമെന്റ് ആണ് ബി ജെ പി സർക്കാർ എന്നുള്ള ഒരു ധാരണ അമ്പെ പൊളിഞ്ഞുപോയി.
ഉം.
കാരണം ആർ എസ് എസിന് എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് മേൽക്കൈ എടുക്കാനായിട്ട് ഈ ഒരു ഇഷ്യൂവിൽ മേൽക്കൈ എടുക്കാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞത് പി ഒ കെ ഒക്കെ പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്തില്ല.
ഉം.
മാത്രമല്ല, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും മിലിറ്ററി യൂണിഫോമിലുള്ള ഒരു പ്രസന്റേഷനാണ് ജനങ്ങൾക്ക് കൊടുത്തത്. അതായത് ഇന്ത്യ, ഇന്ത്യൻ മിലിറ്ററി ഇന്ത്യയെ സംരക്ഷിക്കും, ആർ എസ് എസുകാരല്ല സംരക്ഷിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ഹിന്റാണ്.
ഉം. ഉം. അല്ല, അങ്ങനെ ആർ എസ് എസ്കാർ അങ്ങനെ ആർ എസ് എസ്കാർ കരുതുന്നുണ്ടെന്നാണ് അശോക് പറയുന്നത്. അതായത് ആർ എസ് എസ് ഇന്ത്യ
എങ്ങനെ ആർ എസ് എന്താ?
ആർ എസ് എസ്കാർ ഇന്ത്യ സംരക്ഷിക്കുന്നു.
ഇല്ല, ഞാൻ കരു ഞാൻ കരുതുന്നില്ല. അവര് അവരെ സംബന്ധിച്ച്
അല്ല, ആർ എസ് എസ്കാർ കരുതുന്നുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എന്താ ഇന്ത്യയെ രക്ഷിക്കുമെന്നോ?
ഉം.
ബി ജെ പിക്ക് പോലും തോന്നുന്നില്ലല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് ആ അത് അതുകൊണ്ട് അത് അതുകൊണ്ടാണ് അല്ല, അത് അത് പറയേണ്ട കാര്യമുണ്ട്.
പിന്നെ എന്തിനാ പറയുന്നത് അതിനെപ്പറ്റി? ഇങ്ങനെ ഇങ്ങനത്തെയുള്ള വിഡ്ഢിത്തങ്ങൾ ഇനി പറയേണ്ട കാര്യമുണ്ടോ? ആ.
കാരണം ലോകത്തിന്റെ മുമ്പില് എന്താണ് B J P proxy government അല്ല ഇതെന്ന് തെളിയിക്കാൻ ശശി തരൂരിന്റെ നിയമനം സഹായിച്ചിട്ടുണ്ട്.
അല്ല.
കോൺഗ്രസിന് അതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തത് അവരുടെ കുഴപ്പം.
ഉം. അത് അത് സമ്മതിക്കുന്നു.
K C K K C വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ന്യൂനപക്ഷ പൊളിറ്റിക്സ് ആണ് അദ്ദേഹത്തിന്റെ ഏരിയ.
ഉം.
അദ്ദേഹം കേരളത്തിലെ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാലത്തും കളിക്കുന്നതും അത് അഖിലേന്ത്യാ തലത്തിൽ കളിക്കാന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ് കെ സി വേണുഗോപാൽ അത് ചെയ്യുന്നത്.
അല്ല, അത് നമ്മുടെ വിഷയം അതല്ലല്ലോ. നമ്മളൊക്കെ നമ്മുടെ ശശി തരൂരിന്റെ ഭാഗ്യാന്വേഷണ വരും.
ആ ഞാൻ
പക്ഷെ അപ്പൊ അശോക് പറയുന്നത് ശശി തരൂർ ഒരു ഭാഗ്യാന്വേഷി അല്ല പൊളിറ്റിക്സിൽ നിന്നാണ്, അല്ലേ?
അല്ല ഇല്ല, അദ്ദേഹ അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയം ഉണ്ടോന്ന് പോലും എനിക്ക് സംശയമുള്ള ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എമിനൻസ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഇതൊക്കെയാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിലൊരു പൊളിറ്റീഷ്യനെ
അദ്ദേഹത്തിന്റെ ബുക്കുകൾ വായിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കറകളഞ്ഞ നെഹ്റുവിയനാണെന്ന് എല്ലാവരും പറയും, ലോകം മുഴുവനും അംഗീകരിച്ചാണ്.
മേ ബി അതെ ആവാം. പക്ഷേ പൊളിറ്റിക്സ് എന്ന് പറയുന്ന it is entirely different. Politics എന്ന് പറയുന്നതിൻ്റെ അകത്തുള്ള പ്രാഗൽഭ്യം അത് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ കെ സി വേണുഗോപാലുമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റുന്നൊരു പൊളിറ്റിക്സ് രാഷ്ട്രീയം ഉള്ള വ്യക്തിയെ
ഉം. ഉം. പവർ, നിങ്ങൾ പറയുന്ന പവർ പൊളിറ്റിക്സ് ശരിയാണ്, പവർ പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ ശരിയാണ്.
പവർ പൊളിറ്റിക്സ് പവർ പൊളിറ്റിക്സ് എന്ന് മാത്രമല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം അൻവറിന് സംഭവിച്ചതുപോലെ തന്നെയാണ് അതിന്റെ കാരണം. ഇവര് ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അക്കാഡമിക് പൊളിറ്റീഷ്യനാണ്. താഴത്തെ തലത്തിൽ നിന്നൊന്നും വളർന്നു വന്ന ഒരാളല്ല.
അല്ല അല്ല,
പക്ഷെ കെ സി വേണുഗോപാൽ അങ്ങനെയല്ല. കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം K C Venugopal K അല്ല, ഞാൻ പറ ഞാൻ പറ കമ്പയർ ചെയ്യുന്നത് ആ
K C Venugopal വിടുന്ന നമ്മള് അൻവർ അൻവറിനെ കെ സി വേണുഗോപാൽ അല്ല ഇതിൽ ഇതിന്റെ പാർട്ട് പാർട്ട് ഞാൻ പിന്നെ അത് പിന്നെ പറയാം, നമുക്ക് ചർച്ച ചെയ്യാവുന്ന സംഗതിയാണ്. ഇവിടെ വേറൊരു ഈഗോ ആണ് വർക്കൗട്ട് ചെയ്തത്. കെ സി വേണുഗോപാൽ വേണുഗോപാൽ അല്ല, അതിലും വലിയ ഈഗോ ശശി തരൂർ
അതിലും വലിയ അതിലും വലിയ അതിലും വലിയ ഈഗോ വർക്ക് ചെയ്യും വർക്ക് ചെയ്യും ആ
ഉണ്ട്. അവരാണ് അവരാണ് കുറച്ചൊക്കെ ഇത് ചെയ്യുന്നത്.
ആ അതൊക്കെ
കെ സി വേണുഗോപാലിനെ അദ്ദേഹത്തെ നാഷണലി കേട്ടിട്ട് എന്നെ എതിർക്കാനുള്ള ഒരു, എനിക്ക് തോന്നുന്നില്ല, ബേസ് പൊളിറ്റിക്സ് കേരളത്തിൽ എതിർക്കാൻ പറ്റും, നാഷണൽ പൊളിറ്റിക്സിൽ എടുക്കാനുള്ള അത്രയുള്ള ഒരു ഇൻഫ്ലുവൻസ് കെ സി വേണുഗോപാലിന് നിർഭാഗ്യവശാൽ ഇല്ല എന്ന് പറയേണ്ടി വരും.
കാണില്ലായിരിക്കും. പക്ഷേ എല്ലാ കാലത്തും എന്താണ് കോൺഗ്രസിന്റെ കിച്ചൺ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിന്റെ അവർക്ക് അവരുടേതായ ചില സ്വാധീനങ്ങളും മേൽക്കൈകളും ഒക്കെ കിട്ടും.
ഉണ്ട്, അതുണ്ട്, അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അങ്ങനെയാണെങ്കിൽ തന്നെ നെഹ്റുവിന്റെ കാലത്തെ നെഹ്റുവിന്റെ കോൺഗ്രസ്, സർദാർ പട്ടേ പട്ടേല് ഇപ്പൊ ആർ എസ് എസ് തന്നെ പറയുന്നത് ഞങ്ങളുടെ ആളായിരുന്നു.
ആ
അതുപോലെ തന്നെ പുരുഷോത്തം ദാസ് ടണ്ടൻ എന്ന് പറഞ്ഞൊരു കോൺഗ്രസ് പ്രസിഡന്റിനെ ഇലക്ട് ചെയ്തപ്പോൾ, A C C Allahabad elect ചെയ്തപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കോൺഗ്രസിൽ ഞാൻ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വർക്കിംഗ് കമ്മിറ്റി രാജിവെച്ച ഒരു നെഹ്റു എന്ന എന്ന ഒരു കോൺഗ്രസ് പ്രൈം മിനിസ്റ്റർ ഇന്ത്യക്കുണ്ടായിരുന്നു. നെഹ്റു രാജിവെച്ചപ്പോൾ അതിന്റെ ഇമ്പാക്ട് എന്താണെന്ന് വെച്ചാൽ പുരുഷോത്തം ദാസ് ടണ്ടൻ സ്വയം രാജിവെച്ചൊഴിഞ്ഞു. പണ്ഡിറ്റ്ജിക്ക് അത് എന്നെ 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 അഭികാമ്യം അല്ലെങ്കിൽ ഞാനിത് വിടുന്നു എന്ന് പറഞ്ഞു. അതായത് കോൺഗ്രസ് വിട്ടില്ല അദ്ദേഹം, മിസ്റ്റർ ടണ്ടൻ, പക്ഷെ വിട്ടത് ആ പൊസിഷനാണ്. അതായത് നെഹ്റുവിനെ ഇങ്ങനെയുള്ള ഭിന്നസ്വരങ്ങളെ കൊണ്ടു നടക്കാനുള്ള ജനാധിപത്യ ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ഇന്നത്തെ കോൺഗ്രസിന് ഇല്ല എന്നല്ലേ ഈ ശശി തരൂർ ഇൻസിഡന്റ് തെളിയിക്കുന്നു.
തീർച്ചയായും കോൺഗ്രസിനില്ലാത്ത കാര്യത്തിനെ പറ്റി ആ, ഇവിടുത്തെ പൊതുജനത്തിന് അങ്ങനെ ഒരു ഒരു കൺസേണും ഇല്ല. കോൺഗ്രസിനില്ലെങ്കിൽ കോൺഗ്രസിന് പോയി.
കോൺഗ്രസിന് പോയി എന്ന് പറയുന്നത് അധികാര രാഷ്ട്രീയത്തിലായിരുന്നു. പക്ഷെ ഒരു ഒരു ലാർജർ പെർസ്പെക്റ്റീവിലെ ഈ രാഷ്ട്രീയത്തിന് തന്നെയല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്.
അല്ല,
രാഷ്ട്രീയത്തിന്
രാഷ്ട്രത്തിന് പ്രശ്നം, രാഷ്ട്രത്തിന് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. നമ്മള് എഴുപത്തിയേഴ് തൊട്ട് എത്ര എത്ര ചോയ്സുകൾ നമ്മള് ജനം പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്.
അത് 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 ഞാനിതാണ് പറയുന്നത് അശോക്, അത് കേരളത്തിൽ നോക്കുമ്പോൾ പ്രശ്നമില്ല.
അതുകൊണ്ട്
പക്ഷെ നോർത്ത് ഇന്ത്യയിലുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ ആ അശോക യൂണിവേഴ്സിറ്റി പ്രൊഫസറെ, അയാളൊരു ഒരു ഒരു ചെറിയ ചെറിയൊരു കമന്റ് ഈ ഈ ഒപ്റ്റിക്സ് രാഷ്ട്രീയം, അതായത് സോഫി കേണൽ സോഫിയ ഖുറേഷിയെ മുമ്പിൽ വെച്ച് നിങ്ങൾ ചെയ്തത്, അത് ഇതേ സംഗതി ഇതേ കൺസേൺ മുസ്ലിങ്ങളോട് ആൾക്കൂട്ട കൊലപാതകം വരുമ്പോൾ എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചതിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ അതായത് കാണിക്കുന്നത് ഇന്നത്തെ ഇന്നത്തെ സിറ്റുവേഷനിൽ മുസ്ലിങ്ങൾക്ക് പബ്ലിക് പ്ലേസിലെ ഒരു ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് ഇവര് ഈ ഇപ്പൊ ഭരിക്കുന്നവർ പറയുന്നത്. അതുപോലെ തന്നെ എട്ട്
അങ്ങ അങ്ങനെ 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 ഒന്നും അതെന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, ഇന്ത്യൻ ബുദ്ധിജീവികളുടെ ഒരു തരം അരാജകത്വത്തിൽ നിന്നും പറയുന്ന ഒരു കാര്യമാണ്.
നിങ്ങൾ ബുദ്ധിജീവി എന്ന് പറഞ്ഞാല നിങ്ങൾക്ക് നിങ്ങൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ ഇട്ടാവട്ടത്തിൽ നോക്കുമ്പോൾ തോന്നുന്ന പ്രശ്നമാണ് ഇവിടെ ഞങ്ങൾ കാണുന്നതാണ്. ഒരു മുസ്ലിം, എൻ്റെ എൻ്റെ രണ്ടു മൂന്ന് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, അവർ പറയുന്നത് ഞങ്ങൾ ഗവൺമെന്റ് ഓഫീസിൽ ഇപ്പോൾ പോകാറില്ല, കാരണം വെച്ചാൽ ഞങ്ങളുടെ പേരിന് പേരിനെ
നമ്മൾ തരൂർ തരൂരിലേക്ക് തരൂരിലേക്ക് എത്തുക.
എത്തുക
ഇത് ഇതെന്ന് പറയുന്നത് ഒരു എന്താണ് മതത്തിനെ പറ്റിയുള്ള ചർച്ച ഇവിടെ ഇല്ല.
ഇല്ല, മതത്തിനെയല്ല ഞാൻ പറഞ്ഞത് എലിമിനേറ്റ് ചെയ്യുന്നു ചിലരെ.
അത് നമുക്ക്
അപ്പൊ തരൂരിന്റെ കാര്യം തന്നെ എടുത്താൽ തരൂർ തരൂരിനെ എന്തുകൊണ്ട് പിന്നെ എന്തുകൊണ്ട് ബി ജെ പിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന സംഗതിയാണ്.
അത് അത്
അദ്ദേഹം അദ്ദേഹം തരൂരിന് പകരം സൽമാൻ ഖുർഷിദ് ആയിരുന്നെങ്കിൽ അത് അതേപോലെ തോന്നത്തില്ലായിരുന്നു. അതാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
സൽമാൻ ഖുർഷിദിനെ അല്ലല്ലോ കോൺഗ്രസ് ഒപ്റ്റ് ചെയ്ത് കൊടുത്തത്, ആനന്ദ് ശർമ്മയല്ലേ? ആനന്ദ് ശർമ്മ എന്ന് തിരിഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല അല്ല, സൽമാൻ ഖുർഷിദ് അതുപോലെ തന്നെ പ്രഗത്ഭ്യമുള്ള ആളാണ്, ഫോറിൻ മിനിസ്റ്റർ ആയിരുന്ന ആളാണ്. ഞങ്ങളൊക്കെ വിചാരിച്ചു അങ്ങനെ ഒരു അങ്ങനെ ഒരു മുസ്ലിം നേതാവിനെ അവർ ചിലപ്പം അറബ് രാജ്യങ്ങളിലൊക്കെ അയക്കും, ചെയ്തില്ലല്ലോ. അവിടെയാണ് അവിടെയാണ് നമുക്ക് നമുക്ക് ഇൻവിസിബിലിറ്റി ഉണ്ടാക്കുന്നത്.
ആ ആ ഒവൈസി ഒവൈസി പോയിട്ടുണ്ടല്ലോ, ഒവൈസി പോയിട്ടുണ്ടല്ലോ ഖത്തറിലൊക്കെ.
ഞാൻ പറഞ്ഞ ഒവൈസി പോകുന്നതല്ല, ഒരു ലീഡറായിട്ട് പോകുന്നുള്ളതാണ്. ശശി തരൂരിനെ അമേരിക്കയിലൊക്കെ ആയെങ്കിൽ എന്തുകൊണ്ട് സൽമാൻ ഖുർഷിദ് ഖുർഷിദിനെ പോലെ ഭരണപരിചയമുള്ള പിന്നെ സേവിന്റെ ഒരു നേതാവിനെ അറബ് രാജ്യങ്ങളിലേക്ക് അയക്കുന്നില്ല, നമുക്കുണ്ടല്ലോ അങ്ങനെയുള്ളത്.
ഇത് നമ്മളെ എന്താണ് ആ ഇത് ഇത് മാധ്യമ പ്രവർത്തകർക്കും ചില എന്താണ് അതീത ചിന്തകർക്ക് ആ ഇല്ല അതീത ചിന്തകർക്കും ഉണ്ടാകുന്ന ഗവൺമെന്റ് ഗവൺമെന്റിനെ ഗവൺമെന്റിന് കോൺഗ്രസ് എന്തുകൊണ്ട് സൽമാൻ ഖുർഷിദിന്റെ പേര് കൊടുത്തില്ല?
അല്ല, അത് ആശ ഞാൻ
അവർ കൊടുത്തത് ആനന്ദ് ശർമ്മ. അതുപോലെ ഒരു എന്താ പറയുന്ന ഈ രംഗത്ത് അത്ര പ്രാഗൽഭ്യം എന്താ ആ ആ
ആ അല്ല, അത് അത് വിട്ട് അത് വിട്ട് അത് അമിത് ശർമ്മ ഇപ്പോഴും ഉണ്ട് അതിനകത്ത്.
അതിൻ്റെ അകത്തുണ്ട് ആനന്ദ് ശർമ്മയുണ്ട്.
മഹേഷ്
ആനന്ദ് ശർമ്മ ഇപ്പം എന്താണ് വട്ടം കറങ്ങി പുതിയ പ്രസ്താവന ഇന്ന് കുറച്ചു മുമ്പേ ഞാൻ കണ്ടു. എക്സില് ആനന്ദ് ശർമ്മയുടെ ഒരു പ്രസ്താവന കണ്ടായിരുന്നു. അപ്പൊ ഇത് തരൂരിന്റെ അവസര രാഷ്ട്രീയമാണ് എന്ന് എനിക്ക് അത് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ തരൂരിന് അതിന് തക്കതായ ഒരു ഒരു പോപ്പുലർ എന്താണ് ഫേസ് ഒന്നും ഉള്ള ആളല്ല. കേരളത്തിലെ ആളുകൾക്ക് ഇഷ്ടപ്പെടും, ബുദ്ധിജീവികൾക്ക് ഇഷ്ടപ്പെടും, എന്താണ് ചെറുപ്പക്കാർക്ക്.
കേരള അത് അതാണ് ഞാൻ ഞാനിത് കേരളത്തിലെ പലരോടും പറഞ്ഞു, തരൂരിന് സ്വന്തമായി സോഷ്യൽ മീഡിയയിൽ എത്ര ഫോളോയിങ് ഉണ്ടെന്ന് മാത്രം നോക്കുക, അത് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞാൽ ഏറ്റവും തരൂരിന് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഫോളോയിങ് ഉള്ള മനുഷ്യനാണ് തരൂർ.
ആർക്ക്? ആ അതെ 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 ആ അത് അത് അത്
ഓക്കെ, അദ്ദേഹം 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 ഇത് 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 മലയാളി മലയാളികളുടെ മനോഭാവത്തിന്റെ പ്രശ്നമാണ്. അദ്ദേഹം ഇന്ത്യയിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളും ഇപ്പോഴും ലെക്ചർ സർക്യൂട്ടുകളിലെ ഏറ്റവും അഭികാമ്യനായ വക്താവാണ്.
അതെ
അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ട് തന്നെ ആയിരിക്കാമല്ല, ആണ്.
ആയിരിക്കാം. ആ
നിങ്ങൾ ഒന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാം.
ആ അല്ല ഇല്ല ഇല്ല എനിക്ക് എനിക്കറിയാൻ പാടില്ലാത്ത വിഷയങ്ങളെ പറ്റി ഞാൻ സംസാരിച്ചിട്ട് കാര്യമില്ല.
അത് അതാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ ഗൂഗിൾ പോലും ചെയ്യുന്നില്ല.
ആ
ഗൂഗിൾ പോലും ചെയ്യാതെ സ്വയം ഇങ്ങനെ പറയണം അയാൾ അന്തമല്ല ഇതല്ല ഒന്നുമില്ലാതെ പറയുന്നത്.
ഉം
അത് ഞാൻ പറയുന്നത് ഇന്നത്തെ ഇന്നത്തെ ഇന്ന് നമ്മൾ ഗൂഗിൾ മാത്രം ചെയ്താൽ മതി, ഇതൊക്കെ കിട്ടും. അപ്പൊ ഈ ഒരു ഈ ഒരു സംഗതി വെച്ച്, അതായത് തരൂരിനെ ബി ജെ പിക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ അവർക്ക് കോൺഗ്രസിന് നല്ലൊരു അടിയാകും എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
അത് കോൺഗ്രസിന് കോൺഗ്രസ് ചത്ത പാമ്പിനെ അടിക്കേണ്ട കാര്യമുണ്ടോ?
കോൺഗ്രസ് ഒന്നും ചത്തിട്ടില്ല.
അതാണ് എന്റെ ചോദ്യം.
നൂറ് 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 എം പിമാരുള്ള കോൺഗ്രസ് ആണോ ചത്തത്? അതോ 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 പത്തിൽ താഴെ?
നൂറ് അത് അതെന്ന് പറയാ ആർ എസ് എസ് സഹായിച്ചുകൊണ്ട് നൂറ് എം പിമാരുണ്ടായി. ആ സഹായം തുറന്നു കിട്ടത്തില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ തുറന്നു കൊടുക്കാൻ പറ്റ
ആ ആര് സഹായിച്ചു? ആര് സഹായിച്ചു? ആര് സഹായിച്ചു കോൺഗ്രസിനെ?
എന്താ ആർ എസ് എസ് സഹായിച്ചു, ആർ എസ് എസ് സഹായിച്ചുകൊണ്ടാണ്.
ആര് പ്ലീസ്, ഇത് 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 നിങ്ങളുടെ ആർ എസ് എസ് ഒബ്സഷൻ ഒന്ന് മാറ്റി വെക്കുക. ആർ എസ് എസ്
എന്റെ ആർ എസ് എസ് ഒബ്സെഷൻ അല്ല, എന്റെ ആർ എസ് എസ് ഒബ്സെഷൻ അല്ല ഞാൻ ഈ പറഞ്ഞത്.
ഇല്ല, R S R S S വിചാരിച്ചാൽ എന്നേ ഹിന്ദു ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കാൻ മൂന്നാമത്തെ പ്രാവശ്യം അവർക്ക് സ്വയം മെജോറിറ്റി കിട്ടിയിരുന്നെങ്കിൽ അവർ ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കിയേനെ.
ആ
അത് പ്രിവെന്റ് ചെയ്തത് ഇന്ത്യൻ മുസ്ലിങ്ങളാണ്, അല്ലാതെ ആർ എസ് എസ്കാരല്ല.
ഇല്ല, ഞാൻ ആ വിഷയത്തിലേക്കല്ല. നമ്മൾ ആർ എസ് എസിനെ കുറിച്ച് പറയുമ്പോൾ ആർ എസ് എസിനെ പറ്റി പറയുക. ആർ എസ് എസ് അതിനെ സംബന്ധിച്ചിടത്തോളം ആ എന്താണ് ബി ജെ പിയുടെ പിന്നിൽ ട്രെയിൽ ചെയ്യുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ആ
അതിന്റെ അതിന് അത് എന്ന് പറയുന്നത് ഇപ്പം എന്താണ് ബി ജെ പിക്കകത്ത് ആർ എസ് എസ്കാർ കണ്ടെന്നിരിക്കും.
എന്നൊക്കെ പറയാം. ആ ഉം.
ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇനി ആർ എസ് എസിന് യാതൊരുവിധ സ്കോപ്പും ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ത്രീകളുടേതായ ഒരു വിങ് ഇല്ല. അത് അതൊരു വലിയ വലിയ ഫാക്ടറാണത്.
അതെ അതെ അശോക് പ്ലീസ്, ഈ നിഴൽ യുദ്ധം ചെയ്യാൻ ഞാനില്ല. ആർ എസ് എസിന്റെ R S S R S S B J പിയുടെ നിഴലാണോ B J P R S എസിന്റെ നിഴലാണോ എന്നുള്ള ചോദ്യം മാത്രമേ ആവശ്യം.
ഞാനുമില്ല. ഞാൻ നിങ്ങൾ ബി ജെ പിയുടെ ഇപ്പോൾ ഇപ്പോൾ ബി ജെ പിയുടെ നിഴലാണ്. ബി ജെ പിയുടെ കൂടെ നിന്നാൽ ആർ എസ് എസിന്
ആ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും അവരുടെ സൗകര്യം അനുസരിച്ച്.
ആ ആ ആ അവ- അവരുടെ സൗകര്യം എന്നൊന്നുമില്ല.
അപ്പൊ അതിവിടെ ഞാൻ പറയുന്നത് താങ്കൾ ശശി വരാം.
ബി ജെ പി എന്ന് പറയുന്ന കക്ഷി ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ അ- എതിർക്കാനുള്ള ശേഷി ആ, കോൺഗ്രസിന്റെ കിച്ചൺ പൊളിറ്റിക്സിനില്ല. ഇതാണ് നമ്മൾ അംഗീകരിക്കേണ്ട അവസ്ഥ.
സമ്മതിച്ചു.
അതിന്റെ ആ
ആ അവിടെയാണ് നിങ്ങളുടെ തല പോകുന്നു, തല പോകുന്നു.
ഒരു നിവർത്തിയില്ല ഇത്.
ആ അപ്പം അത് അത് അതായത് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ശശി തരൂരിനെ പോലുള്ള ഒരാളെ അവർ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുക്കാൻ, ബി ജെ പിയിൽ ചേർന്നില്ലെങ്കിലും ഒത്തിരി പേര് പറയുന്നുണ്ട് അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റ് ആക്കി കഴിഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് പോകേണ്ടി വരും.
ഇതൊക്കെ ഇതൊക്കെ എന്ന് പറയുന്നത് ഏഹ്, ഡൽഹി ഡൽഹി ഡൽഹിയുടെ ദന്തഗോപുരങ്ങളിൽ ഇരിക്കുന്നവരുടെ സ്വപ്നം എന്നേ എനിക്ക് പറയാനുള്ളൂ.
ഡൽഹിയിൽ എന്തൊക്കെ കുത്തബ് മിനാറാ ഉള്ളത്. ഡൽഹിയിൽ ഇരിക്കുന്നത് സൗത്ത് ബ്ലോക്ക് നോർത്ത് ബ്ലോക്ക് ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. അവിടെയാണ് യഥാർത്ഥ രാജ.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ, അങ്ങനെ ഒരു ഒരു വിഷയം പുഷ് ചെയ്യണം. അതായത് ശശി തരൂര് ബി ജെ പിയിലേക്ക് പോകും എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കണം. അതാണ് ചെയ്യുന്നത്.
ഇല്ലില്ല, കോൺഗ്രസിന് കോൺഗ്രസ് കോൺഗ്രസ്
അല്ലാതെ അല്ല, അയൽ അ- അ- അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി ചെയ്യുന്നുണ്ട്. ഞാൻ ഇദ്ദേഹം പോയി കഴിഞ്ഞിട്ടുള്ള ആ, വിഷയം അത് മാത്രമേ ജനത്തിനെ സംബന്ധിച്ചിടത്തോളം വിഷയമായിട്ട് വരത്തുള്ളൂ. ആ പുള്ളി അവിടെ പോ- ഇതാണ്
അല്ല, അപ്പൊ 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 അപ്പോൾ അശോക് പറയുന്നത് ശശി തരൂരിന് ബി ജെ പി പോകാൻ യാതൊരു ലക്ഷ്യവും ഉണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നില്ല.
ലക്ഷ്യം ഉണ്ടെങ്കിൽ ലക്ഷ്യം ഉണ്ടെങ്കിൽ അവർ കയറ്റത്തില്ല. അത് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം അവർക്കില്ല. ഈ പൊസിഷനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് അവിടെയല്ല ഇവിടെയല്ല നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ബി ജെ പിക്ക് അറിയാം. അതാണ് ആ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
അവർ ചെയ്യുന്നത്.
അതാണ് എന്റെ വിലയിരുത്തല്. ഇനി നമുക്ക് ബാക്കിയിരുന്ന് കാത്തിരുന്ന് കാണാം.
അതന്നെ, അത് നല്ലൊരു കൺക്ലൂഷനാണ്. അവിടെ നമ്മൾ ഇത് ഈ ചർച്ച കൺക്ലൂഡ് ചെയ്യുന്നു.
അതെ അതെ അതെ.
നന്ദി, നമസ്കാരം.
ആ.
വീണ്ടും ഒരു വിഷയമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്.